ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ June NET Exam ന്റെ റിസൾട്ട് വരുന്നു, ഫാമിലിയൊക്കെ ഫുൾ ഹാപ്പിയാണ്, കേക്കും സ്വീറ്റ്സും അപ്രിഷിയേഷൻസും ഒക്കെ ഇങ്ങനെ വരികയാണ് അല്ലേ? അപ്പോഴാണ് നമുക്ക് ഓർമ്മ വരുന്നത് നമ്മൾ aifer കോച്ചിങ്ങിന് വേണ്ടിയിട്ട് അടച്ച ഫീ മുഴുവൻ റീഫണ്ടും കിട്ടും അല്ലേ? എത്ര സന്തോഷമായിരിക്കും. അതെ, ഇപ്രാവശ്യം നിങ്ങൾക്ക് NET qualified ആവാൻ പറ്റിയാൽ, അതല്ല നിങ്ങൾക്ക് ഓൾറെഡി നെറ്റ് ഉണ്ട്, ഈ June നിങ്ങൾ J R F qualified ആയി എന്ന് വിചാരിക്കുക, നിങ്ങൾ ഡിസംബർ ബാച്ചിലേക്ക് വേണ്ടിയിട്ട് അടച്ച കംപ്ലീറ്റ് ഫീയും നിങ്ങൾക്ക് റീഫണ്ട് ആയിട്ട് aifer കിട്ടും. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് നെറ്റ് കിട്ടിയില്ല എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ ഡിസംബർ വരെ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യാം അല്ലേ? ഡിസംബറിൽ നമുക്ക് എന്തായാലും നെറ്റ് ക്വാളിഫൈ ചെയ്യുകയും ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞ ഇതാണ്, നിങ്ങൾക്ക് ഡിസംബർ ബാച്ചിലേക്ക് നിങ്ങൾ അടച്ച ഫീ കംപ്ലീറ്റ്ലി റീഫണ്ട് കിട്ടുകയും ചെയ്യും ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ. അതല്ല ഇനി ഡിസംബറിലേക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ preparation സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യാം. കൂടാതെ ഈ മാസം മുപ്പത് വരെ നമുക്ക് മുപ്പത് ശതമാനം ഓഫർ കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു സമയമാണ് കോച്ചിങ്ങിന് ജോയിൻ ചെയ്യാൻ. ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളൂ. ഈ ഡിസംബറിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ക്രാക്ക് ചെയ്യാൻ പറ്റണം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ.